അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഹാഫിസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ പറഞ്ഞതുപോലെ ഒന്നാം തീയതി മുതൽ നമ്മൾ അഞ്ചാം തീയതി വരെ കിഡിലൻ ഓഫർ നമ്മൾ അബായയ്ക്ക് കൊടുക്കുകയാണ് ഇൻഷാ അല്ലാഹ്. നമ്മൾ പലരും അബായയുടെ ഡിസ്കൗണ്ടുകൾ നേരത്തെ ഗസ് ചെയ്തിരുന്നു. അതിനകത്ത് ഒരുപാട് പേര് പല അഭിപ്രായങ്ങൾ പറഞ്ഞു. ഇൻഷാ അല്ലാഹ് നമ്മൾ അബായകൾക്ക് നമ്മൾ നല്ല അടിപൊളി ഓഫർ നമ്മൾ പ്രഖ്യാപിക്കുകയാണ്. അബായകൾ നമുക്കൊന്ന് കാണാം. ഓടിച്ച് നമുക്ക് തണ്ടേ ഈ ഓഫറിലുള്ള അബായകൾ എല്ലാവരും വിചാരിക്കും കുറഞ്ഞ അബായകളാണ്, അതിൻ്റെ മോഡലുകളില്ല. ഇത് കളറുകളാണ് കേട്ടോ. ഇഷ്ടംപോലെ അബായകളുണ്ട്. ഇതെല്ലാത്തിൻ്റെ ഓഫർ നമ്മളിപ്പോൾ പറയാം. ജസ്റ്റ് പെട്ടെന്ന് അബായകൾ നമുക്കൊന്ന് കാണാം. പലരും ചോദിക്കാറുണ്ട് അബായയുടെ മൊത്തത്തിലൊരു വീഡിയോ ചെയ്യാവുന്ന. ഇതാണ് പ്രശ്നം. മൊത്തത്തിൽ വീഡിയോ ചെയ്യുവാണെങ്കിൽ ഒരുപാട് ലെങ്ത് വരും. ഇത് തന്നെ ഇപ്പോൾ അത്യാവശ്യം കാണിക്കണമെങ്കിൽ അത്യാവശ്യം ലെങ്ത് വരും എന്നൊരു പേടിയുണ്ട്. ഇതാണ് കളറിൽ. ഇനിയും കളറിൽ ഒരുപാടുണ്ട്. ഇതിൻ്റെ എല്ലാം നമ്മൾ ഇഷ്ടം പോലെ ഇപ്പം നമ്മൾ ഇത്രയും കാണിച്ചത് കളറാണ്. കളറിൻ്റെ ഇനിയും ഇഷ്ടം പോലെ സ്റ്റോക്കുകളുണ്ട്, ഇഷ്ടംപോലെ സ്റ്റോക്കുകളുണ്ട് മാഷാ അല്ലാ. ഇനി ഇതെല്ലാത്തിനും നമ്മൾ ഓഫർ പറയാൻ പോകുന്നത്, രണ്ട് പർദ്ദ എടുക്കുമ്പം ആരെങ്കിലും വന്ന് ഏതെങ്കിലും ഇഷ്ടപ്പെട്ട രണ്ട് പർദ്ദ എടുത്താൽ അതേ വിലക്കുള്ളൊരു പർദ്ദ എന്താണ്, ഫ്രീ ആണ്. രണ്ട് പർദ്ദ എടുത്താൽ ഒരു പർദ്ദ ഫ്രീ ആണ്. ഇനി ഒരു പർദ്ദ മാത്രം വേണ്ടവർക്ക് ഒരു പർദ്ദ മാത്രം വേണ്ടവർക്ക് നമ്മൾ പറഞ്ഞതുപോലെ നമ്മൾ മുപ്പത് ശതമാനം ഇൻഷാ അല്ലാ ഒരു പർദ്ദയിൽ ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കും. അപ്പോൾ മുപ്പത് ശതമാനം ഗസ് ചെയ്തവർ പേടിക്കണ്ട. മുപ്പത് ശതമാനം ഗസ് ചെയ്യുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് ഫ്രീ ആയിട്ട് നമ്മൾ പർദ്ദയും കൊടുക്കും ഇൻഷാ അല്ലാ. അപ്പോൾ ഇനി ഇതിന് ബ്ലാക്ക് അബായകൾ ഒരുപാടുണ്ട്. സാധനങ്ങൾ വന്നതും ഒക്കെ ആയിട്ട് ഒരുപാട് സ്റ്റോക്കായി കിടക്കുകയാണ്. ഇനി ബ്ലാക്ക് അബായകൾ ഇനി നമുക്ക് നമ്മളിത്രയും ബ്ലാക്ക് അബ കളർ അബായകളാണ് കാണിച്ചത്. ബ്ലാക്ക് അബായകളിൽ നമുക്ക് ഓഫറുണ്ട്. പെട്ടെന്ന് ബ്ലാക്ക് അബായകളൊന്ന് കാണാം. ഇതൊക്കെ നല്ല അത്യാവശ്യം വർക്കുകൾ വരുന്ന അബായകളാണ്. നമ്മൾ പറഞ്ഞതുപോലെ രണ്ട് അബായ, ഏത് രണ്ട് അബായ എടുത്താലും അതേ വിലക്കുള്ള ഒരു അബായ നമ്മൾ എന്ത് ചെയ്യണം, ഫ്രീ ആണ്. അപ്പോൾ എന്ന് ഒന്ന് മുതൽ വെറും അഞ്ച് ദിവസത്തേക്കാണ് നമ്മൾ ഓഫറുള്ളത്. ഒന്നാം തീയതി മുതൽ എല്ലാവരും ശ്രദ്ധിക്കുക, ഒന്നാം തീയതി മുതൽ അഞ്ചാം തീയതി വരെയാണ് ഓഫറുള്ളത്. അഞ്ചാം തീയതി കഴിഞ്ഞാൽ ഈ ഓഫർ കാണില്ല. അപ്പം അതുകൊണ്ട് പരമാവധി എല്ലാവരും പെട്ടെന്ന് തന്നെ ഈ ഓഫർ കരസ്ഥമാക്കാൻ നോക്കുക. സ്റ്റോക്കുകൾ മാഷാ അല്ലാ അത്യാവശ്യം നല്ല സ്റ്റോക്കുകളുണ്ട്. മോഡലുകൾ നോക്കി, ഓരോ മോഡലുകളും നോക്കി എല്ലാം വ്യത്യസ്തമാണ്. അപ്പം ഓരോന്നിലും അളവുകൾ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷോർട്ടേജ് ആയിരിക്കും. അതുകൊണ്ട് പരമാവധി ഷോപ്പിൽ വന്നെടുക്കാൻ പറ്റുന്നവർ ഷോപ്പിൽ തന്നെ വന്നെടുക്കുക. ചിലപ്പം ഒരു മോഡലിൽ എല്ലാ സൈസും കണ്ടോണമെന്നില്ല. അല്ലേ? ആ എൻ്റെ അടിഭാഗമൊക്കെ നോക്കേ, വർക്കുകൾ നോക്കേ, അതൊക്കെ നല്ല സിമ്പിൾ സിമ്പിൾ വർക്കുകൾ. അങ്ങനെ ഇനിയും താണ്ടേ, ഇനിയും ഇഷ്ടംപോലെ അബായകളുണ്ട്. ഇതൊന്ന് കാണിച്ചേ. ആ ഇനിയും ദാ ഇഷ്ടംപോലെ അബായകൾ, ഇഷ്ടംപോലെ അബായകൾ നമ്മൾ ഇപ്പം ഹാങ്ങിങ്ങിലും ഉണ്ട്, സ്ട്രോ അല്ലാതെ സ്റ്റോക്കിലും ഉണ്ട്. അപ്പോൾ ഇൻഷാല്ല ഇതിനെല്ലാം നമ്മൾ ഈ പറഞ്ഞ ഓഫർ ഇൻഷാല്ല നമ്മൾ കൊടുക്കും. നമുക്ക് ഇത്രയും ദിവസം നമ്മൾ ചെയ്തിരുന്നത് കൂടുതലും അബായയുടെ വീഡിയോകളാണ്. ഇൻഷാല്ല നമുക്ക് അബായകളല്ല, ഇത് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നമുക്ക് മെയിനായിട്ട് ജുബ്ബയുണ്ട്, കമീസുകളുണ്ട്, അതുപോലെ എന്താ ആലിമ്യങ്ങളിടുന്ന മുണ്ടുകൾ, പിന്നെ കുട്ടികളുടെ അബായകൾ, ഇമ്പോർട്ടഡ് നമസ്കാര കുപ്പായം. നമസ്കാര കുപ്പായം എന്ന് പറയുമ്പോൾ നമ്മൾ ഗൾഫിൽ നിന്ന് പോയവർക്കൊക്കെ അറിയാം, ഗൾഫിൽ ഉപയോഗിക്കുന്ന നല്ല സോഫ്റ്റായിട്ടുള്ള അബ നമസ്കാര കുപ്പായങ്ങളുണ്ട്. ഖമീസിനകത്ത് തന്നെ ലോകോത്തര ബ്രാൻഡുകൾ, സൗദിയിൽ ഫേമസായ അസീലിൻ്റെ ഖമീസ്, വിയറ്റ്നാമിൻ്റെ ആനാക്ക, പിന്നെ അതുപോലെ റവാത്തു സഫ, ഹറമൈന്, പിന്നെ ഇന്ത്യയിൽ പോപ്പുലറായിട്ടുള്ള അൽ മിസ്ബാഹ്, ഇങ്ങനെ ഇഷ്ടംപോലെ ബ്രാൻഡുകളുടെ ഖമീസുണ്ട്. ഇതെല്ലാം നമുക്ക് ഇൻഷാല്ലാ അടുത്ത വീഡിയോകളിൽ പരിചയപ്പെടണം. നമുക്കതുപോലെ ജുബയുടെയും ഖമീസിൻ്റെയൊക്കെ ഒരു വലിയ ഒരു സ്റ്റിച്ചിങ് യൂണിറ്റ് തന്നെ ഉണ്ട് മാഷാ അല്ലാ. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോകൾ നമുക്ക് ഇൻഷാല്ലാ തുടരെ പരിചയപ്പെടണം. അപ്പം എന്ത് ആവശ്യമുണ്ടെങ്കിലും അറബിക് വിയറുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് ആവശ്യമുണ്ടെങ്കിലും ഇൻഷാല്ലാ നമ്മളെ കോൺടാക്ട് ചെയ്യാം. അതുപോലെ ലോകോത്തര ബ്രാൻഡുകളുടെ പെർഫ്യൂമുകൾ ഏത് സാധനം വേണമെങ്കിലും ഇൻഷാല്ലാ നമ്മൾ നിങ്ങൾക്ക് എത്തിച്ചേരുന്നതായിരിക്കും. നമ്മുടെ കയ്യിൽ അവൈലബിളായിട്ട് സ്റ്റോക്ക് അൽഹംദുലില്ലാ അത്യാവശ്യം നല്ല ബ്രാൻഡുകളുടെ പെർഫ്യൂമുകൾ സ്റ്റോക്കുണ്ട്. ഇനി സ്റ്റോക്ക് ഇല്ലാത്തതാണെങ്കിൽ ഇൻഷാല്ലാ നമ്മുടെ അടുത്ത ഷിപ്മെൻറ്റിൽ സാധനങ്ങൾ വരുന്നതിൻ്റെ കൂട്ടത്തിൽ ഇൻഷാല്ലാ നിങ്ങൾക്ക് ആ സാധനം നമ്മൾ എത്തിച്ചു തരുന്നതായിരിക്കും. അപ്പം തുടർന്നുള്ള വീഡിയോകൾക്കും ഓഫറുകൾക്കും മറ്റും ഡീറ്റെയിലുകൾക്കുമായി നമ്മളെ ഫോളോ ചെയ്യുക. ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, വാട്സപ്പ്, യൂട്യൂബ് മുതലായ നമ്മളെ മുഴുവൻ പ്ലാറ്റ്ഫോമുകളും നിങ്ങളുടെ സഹകരണം ഉണ്ടാകണം ഇൻഷാല്ലാ. നമ്മുടെ ഷോപ്പ് വരുന്നത് കൊല്ലത്ത് ചിന്നക്കടയിലാണ്. നമ്മൾ ഒമാനിലെ ഷോപ്പ് വരുന്നത് സോഹാറിലാണ് ഇൻഷാല്ലാ.
അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മുടെ വിജയികളെ തിരഞ്ഞെടുക്കുന്നതിൽ ഇൻസ്റ്റഗ്രാം മാത്രമാണ് തിരഞ്ഞെടുത്തിരുന്നത്. അപ്പം നമ്മുടെ യൂട്യൂബിൻ്റെയും വാട്സപ്പിൻ്റെയും വീഡിയോ അതിൽ ഞെരക്ക് ഞെരക്കെടുപ്പ് ഇൻഷാ അല്ലാഹ് ഉടനെ ഉണ്ടാകും. ഈ റമദാന് മുന്നോടിയായിട്ടുള്ള പർച്ചേസിലും മറ്റ് യാത്രയിലുമായിട്ട് തിരക്കിലായിരുന്നു. ഇന്നും ഇനി ഒരു അടുത്ത യാത്രയിലേക്ക് പോവുകയാണ് ഇൻഷാ അല്ലാഹ്. ഈ രണ്ട് മാസങ്ങളിൽ ഫുള്ള് പർച്ചേസിൻ്റെ യാത്രയാണ്. നിങ്ങളിലേക്ക് ഏറ്റവും നല്ല മോഡലുകൾ എത്തിക്കാൻ, പുതിയ പുതിയ വെറൈറ്റികൾ എത്തിക്കാനുള്ള ശ്രമത്തിലാണ് ഇൻഷാ അല്ലാഹ്. എല്ലാവരും നമ്മളെ ഫോളോ ചെയ്ത് നമ്മളെ പിന്തുടരുക ഇൻഷാ അല്ലാഹ്. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ വിജയം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.